ഹലോ, ഹായ്, ആരുമില്ലേ? ഹായ്, നമസ്കാരം. രണ്ടു മൂന്ന് പേര് വന്നിട്ടുണ്ടല്ലോ. നമ്മൾ ഒരു ഇലക്ട്രിക്കൽ കംപ്ലൈന്റ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ Anchal നിന്നും കൊല്ലത്തേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ വണ്ടിയിലാണ്. ഇന്നലെ ഒന്നും ലൈവ് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഷെയ്ക്കൊക്കെ വരുന്നുണ്ട് വീഡിയോയ്ക്ക്. ആരൊക്കെയാ വന്നേക്കുന്നത്? ഒന്ന് ഒന്ന് കമന്റ് ചെയ്യാമോ ആരൊക്കെയാണെന്ന്? ഹലോ, ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്, ആരാണെന്നറിയില്ല. ഒന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കാം ആരൊക്കെയാ വന്നിരിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ ഇലക്ട്രിക്കൽ ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണോ അതോ മറ്റാരെങ്കിലൊക്കെയാണോ എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാമോ? കേൾക്കുന്നുണ്ടോ? ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ? ഞാൻ വേറെ എക്സ്ട്രാ മൈക്ക് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ കേൾക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യാമോ മൈക്കിന്റെ സൗണ്ട് ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടെന്നുള്ളത്? യാത്ര ചെയ്യുകയാണ്, അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കാമോ സൗണ്ട് വരുന്നുണ്ടെന്നുള്ളത്? ഓക്കെ, ആരും റിയാക്ട് ചെയ്യുന്നില്ല. സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി സൗണ്ട് കേൾക്കുന്നുണ്ടോ മോനെ? മോനെ ഒന്ന് ചവിട്ടിട്ട് നീ ഒന്ന് ലൈവ് നോക്കണം മോനെ, സൗണ്ട് കിട്ടുന്നുണ്ടോ? ആ വന്നിട്ടുണ്ട്. Green green papaya official, hi green papaya. ഈ സൗണ്ട് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് റെസ്പോണ്ട് ചെയ്യാമോ? സൗണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് പറയാമോ? മൈക്ക് കറക്റ്റ് ആവുന്നുണ്ട്? ഡിലേ ഉണ്ടാവുമോ? ഞാൻ കൊല്ലത്തേക്ക് ഒരു കംപ്ലൈന്റ് അറ്റൻഡ്. സൗണ്ട് ക്ലിയർ ആണ്? ഓക്കെ, അപ്പൊ വിശ്വാസമായി. ഓക്കെ, ഞാൻ നമുക്ക് കൊല്ലത്തൊരു കംപ്ലൈന്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ വാഹനത്തിലാണ്, Anchal ഇൽ നിന്നും കൊല്ലത്തേക്കുള്ള യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ കംപ്ലൈന്റും പഴയതുപോലെ തന്നെ സ്ഥിരമായിട്ടുള്ളൊരു കാരണം തന്നെയാണ്, ട്രിപ്പിംഗ് തന്നെയാണ്. E L C B tripping ആയി പോവുക എന്നുള്ളതാണ് ഒരു മെയിൻ കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കുറേ കുറേ നാളായിട്ടുണ്ട്, അതൊന്ന് പരിഹരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ചിട്ടുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മൾ ഇവിടെ പത്തനംതിട്ട ജില്ലയിലായിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അപ്പോൾ ഇന്നലെയൊക്കെ ഒരുപാട് ലേറ്റായിട്ട് വീട്ടിൽ വന്നതുകൊണ്ട് നമുക്ക് ലൈവ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പോൾ നമ്മൾ കൊല്ലത്തേക്ക് പോവുകയാണ്.
ഓക്കെ, ആരെങ്കിലുമൊക്കെ ഒന്ന് ഒന്ന് മെസ്സേജ് ചെയ്യാമോ, റിപ്ലൈ ചെയ്യാമോ? നമ്മുടെ ഈ വർക്കിനെ കുറിച്ചൊക്കെ അഭിപ്രായങ്ങളൊക്കെ എന്തൊക്കെയാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തൊക്കെയാണ്? നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും പോയി ഈ കംപ്ലൈന്റുകൾ പരിഹരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. സൗണ്ട് ഓക്കെയാണ്, ഒരുപാട് ഡിലേ ആയിട്ടാണെന്ന് തോന്നുന്നു ആൾക്കാർക്ക് ഇത് കേൾക്കുന്നത് കേട്ടോ, അതായിരിക്കാം. നമ്മുടെ സർവീസിനെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായങ്ങളൊന്ന് പറയാമോ? അത് പല ഒരുപാട് ഇലക്ട്രിക്കലി ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇ എൽ സി ബി ഓഫായി പോകുന്നൊരു പ്രശ്നമാണ്. അത് ഒരുവിധം ആൾക്കാരൊക്കെ അത് ശരിയാക്കാൻ ശ്രമിച്ചാലും അത് ക്ലിയർ ആവാറായി ആവാറില്ല. അത് കാരണമെന്ന് വെച്ചാൽ ആ ഇലക്ട്രീഷ്യന്മാർ മോശമായതുകൊണ്ടല്ല, അവരുടെ കയ്യിലുള്ള എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ, മീറ്ററുകളൊക്കെ അതിന്റെ ഫോൾട്ട് കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങളൊക്കെ ചിലപ്പോൾ പരിമിതമായിരിക്കും. അത്യാവശ്യം നല്ല വിലയുള്ള ഉപകരണങ്ങളൊക്കെയാണ്. ഒരുവിധമുള്ള ഇലക്ട്രീഷ്യന്മാരാരും ഈ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നില്ല. അതാണ് അവരുടെ അവർക്കത് കണ്ടുപിടിക്കാൻ കഴിയാതെ വരുന്നതൊക്കെ. പിന്നെ അവർ സാധാരണ രീതിയിലൊക്കെ ചെക്ക് ചെയ്തൊക്കെ നോക്കാറുണ്ട്. എന്നാൽ ചില ഒളിഞ്ഞു കിടക്കുന്ന മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചിലപ്പോൾ കണ്ടുപിടിക്കാൻ കഴിയാതെ വരും. അങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഈ ഓടുന്നത്. പക്ഷെ ഇലക്ട്രിക്കൽ കംപ്ലൈന്റുകൾ അനുഭവിച്ചവർക്കേ അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ കേട്ടോ. വീട്ടിലൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ രാത്രി ഒരു അഞ്ചും ആറ് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു ഏഴെട്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ കറണ്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഏഹ് പ്രത്യേകിച്ച് ഈ ചൂടുള്ള സമയത്തൊക്കെ ഒരു പ്രാവശ്യം ഒന്ന് ഓൺ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഉറങ്ങി കഴിയുമ്പോൾ ചൂടെടുത്തിട്ട് നമ്മൾ ചാടി എണീക്കുമ്പോഴാണ് വീട്ടിൽ വീണ്ടും കറണ്ടില്ല, ഇ എൽ സി ഓഫായി കിടക്കുന്നത്. വീണ്ടും നമ്മൾ ഓടും, ഓൺ ചെയ്യും, അതൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ഓഫ് ആവും. ആ ഒരു ദിവസം തന്നെ നമുക്ക് പിറ്റേന്ന് നേരം വെളുക്കപ്പോൾ തല പൊങ്ങത്തില്ല അല്ലേ? വീട്ടിലാർക്കും തല പൊങ്ങാത്ത പരിവാകും, കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല ആ ഒരു അവസ്ഥ. അതിങ്ങനെ തുടർച്ചയായിട്ട് അനുഭവിക്കുന്നവരുടെ അവസ്ഥയൊക്കെ ഒന്ന് ഓർത്ത് നോക്കിയേ. അപ്പൊ ഇങ്ങനെ സംഭവിക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. Service is good. Jimmy correct വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ, എനിക്ക് വണ്ടിയിലായതുകൊണ്ട് ഷേക്ക് തോന്നുന്നുണ്ട്. കടവിപ്പറമ്പിൽ, ജിമ്മി കടവിപ്പറമ്പിൽ എന്ന് പറയുന്ന ചേട്ടൻ നമുക്ക് സർവീസ് is good എന്ന് മെസ്സേജ് ചെയ്തിരിക്കുന്നു. Thank you ചേട്ടാ. അപ്പൊ നമ്മുടെ സർവീസിനെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എൻ്റെ പേര് BIJU ഓറിജിൻ എന്നാണ്. Kollam ജില്ലയിലെ Anchal ആണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇങ്ങനെ ഒരു യാത്രകൾ ഒരുപാട്, ഒരു വർക്ക് ചെയ്യാൻ പോകുമ്പോൾ അവിടുത്തെ വർക്ക് വളരെ കുറവാണെങ്കിലും അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ഒരു എഫേർട്ട് അത് ഇച്ചിരി വലുത് തന്നെ കേട്ടോ. ഒരുപാട് യാത്ര ചെയ്യണം. ചിലപ്പോൾ ഇത് തന്നെ ഒരു അറുപത്തഞ്ച് എഴുപത് കിലോമീറ്റർ ഉണ്ട് നമുക്ക് അവിടുന്ന്. ഈ എഴുപത്തഞ്ച് കിലോമീറ്റർ നമ്മളൊരു വാഹനം ഓടിച്ച് പോയി അത് കംപ്ലൈന്റ് അറ്റൻഡ് ചെയ്തിട്ടൊക്കെ വരുന്നത് നല്ല എഫേർട്ടുണ്ട്. ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന പോലെ അല്ല. ഓക്കെ, ചില സമയത്തൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതായത് എറണാകുളം ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ വെളുപ്പിനെ ഒരു മണിക്കൊക്കെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഏഹ് ഒരു മണിക്കൊക്കെ ഇറങ്ങിയെങ്കിൽ മാത്രമേ ഒരു ഒൻപത് പത്ത് മണിയോടുകൂടിയൊക്കെ നമുക്ക് എറണാകുളമൊക്കെ എത്താൻ പറ്റത്തുള്ളൂ. അതുപോലെ തിരിച്ച് വീട്ടിലെത്തുമ്പോഴേ ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആവും, രാത്രി പന്ത്രണ്ട് മണിയാവും. അത് ഒരു ഒന്നര ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കംപ്ലീറ്റ് നമ്മൾ അതിനുവേണ്ടി മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥയാണ്. എങ്കിലും നമ്മൾ പോകുന്ന കാര്യങ്ങളെല്ലാം പരിഹരിച്ച് തന്നെ വരുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നല്ല സപ്പോർട്ടാണ് നമുക്ക് കേരളത്തിലെ നിന്ന് എല്ലായിടത്തു നിന്നും നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ഇലക്ട്രിക്കലായിട്ടുള്ള സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടോ? നമുക്കിപ്പോ ലൈവില് കുറച്ച് ആൾക്കാരെ വരത്തുള്ളൂ. ഇപ്പൊ ഒരു ജോലിയുടെ സമയമല്ലേ, ഒൻപതര പത്തര മണിയാവുന്നു. ഈ പത്തര മണിക്കൊക്കെ എല്ലാവരും ജോലി തിരക്കുള്ളവരായിരിക്കും. പക്ഷെ ഞാനിങ്ങനെ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇന്നിപ്പോ വണ്ടി ഓടിക്കാൻ ഒരാളും കൂടെ എൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് ഒന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചത് കേട്ടോ. എത്ര പേര് ഇപ്പൊ എൻഗേജ്ഡ് ആവുന്നുണ്ടെന്ന് അറിയാനായിട്ടാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ സർവീസ് ഇഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞല്ലോ, വളരെ നന്ദിയുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാവരും നല്ല തിരക്കിലൊക്കെ ആയിരിക്കും. ചിലപ്പോൾ ഇത് ഓൺ ചെയ്ത് വെച്ചിട്ട് ജോലി ചെയ്യുമായിരിക്കും. ഞാൻ ഈ സംസാരിക്കുന്നതെല്ലാം കേൾക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഈ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നവരും അതുപോലെ തന്നെ അല്ലാതുള്ള നമ്മുടെ സാധാരണക്കാര്, സാധാരണക്കാരെന്ന് പറയുമ്പോൾ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നവരാണ്. അതിൽ അവർക്കും ഒരുപാട് താല്പര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ചിലർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയാറുണ്ട്, നിങ്ങളുടെ വീഡിയോസ് കണ്ടതിന് ശേഷം, BIJU വിന്റെ വീഡിയോസ് കണ്ടതിന് ശേഷം ഞാൻ കൂടുതലായിട്ട് ഈ ഇലക്ട്രിക്കലിൽ താല്പര്യം തോന്നി തുടങ്ങി, വീഡിയോസ് കാണാൻ വളരെ ഇഷ്ടമാണ്, അത് അവതരിപ്പിക്കുന്ന രീതി വളരെ നല്ലതാണ് എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. പിന്നെ ഇടയ്ക്ക് ലൈവ് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കോള് വരുന്നുണ്ട് കേട്ടോ, എന്തോ അർജന്റ് കോളാന്ന് തോന്നുന്നു. പക്ഷെ നല്ല രീതിയിൽ നമ്മൾ ഓടുന്നുണ്ട്. പല വർക്കുകളും നമുക്ക് മിസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. ഫീൽഡിൽ വർക്കുകളും ഒരുപാട് മിസ്സാവുന്നുണ്ട്. Service is good. Okay, ഈ കോള് വരുമ്പോൾ ലൈവ് കട്ടാവുമോ?
അറിയത്തില്ല.
ഈ കോള് വന്നോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ലൈവ് കട്ടാവാനുള്ളൊരു സാധ്യതയുണ്ടോ?
നെറ്റ്വർക്ക് കിട്ടുന്നില്ലല്ലോ.
നെറ്റ്വർക്ക് കട്ടാവുന്നില്ലല്ലോ. ഓക്കെ,
പക്ഷെ I M O കേട്ടോ കേട്ടോ കേട്ടോ.
എല്ലാവരും നല്ല തിരക്കിലായിരിക്കും, ആർക്കും ആരും അങ്ങനെ മെസ്സേജ് ചെയ്യുന്നില്ല, ജോലിയിലൊക്കെ ആയിരിക്കും. ഇന്ന് നമുക്ക് ചെയ്യാനുള്ള വർക്ക് ട്രിപ്പിംഗ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. കുറേ നാളായിട്ട് ട്രിപ്പിംഗ് ഉണ്ടെന്ന് പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കറണ്ട് വന്നു പോയി, കറണ്ട് പോയിട്ട് വരുമ്പോഴൊക്കെ ഇങ്ങനെ ഓഫായി പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് നോക്കണം. അപ്പൊ അതിനുള്ള കാരണങ്ങൾ, ഓരോ കംപ്ലൈന്റിനും കാരണങ്ങൾ നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റത്തില്ല, മുൻകൂട്ടി നമുക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. അവിടുത്തെ സാഹചര്യം അനുസരിച്ചിട്ട് ഓരോ കംപ്ലൈന്റുകൾക്കുള്ള റീസൺ പലതായിരിക്കും.
അപ്പം പലരും ഇങ്ങനെ ഇലക്ട്രീഷ്യന്മാരായിട്ടുള്ള സുഹൃത്തുക്കൾ ഇങ്ങനെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഈ ഒരു ഇങ്ങനെ ട്രിപ്പിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അതിനെന്തായിരിക്കും കാരണം, നമ്മൾ എവിടെ നോക്കിയാലാണ് അത് കിട്ടുക, അതിനുള്ള കാരണം എന്താണ് എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പൊ എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് എനിക്ക് അവരോടൊക്കെ പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഞാൻ തന്നെ ഇപ്പോൾ ഒരാളൊരു കംപ്ലൈന്റ് വിളിച്ചു, എന്നെ ഒരു കംപ്ലൈന്റ് വിളിക്കുന്ന സമയത്ത് എനിക്ക് പോലും അറിയത്തില്ല അവിടെ എന്തായിരിക്കും കാര്യം എന്നുള്ളത്. അതായത് ഞാൻ ചെയ്യാൻ പോകുന്ന വർക്കാണ് എങ്കിൽ പോലും എനിക്കറിയത്തില്ല എന്തായിരിക്കും കാരണം എന്നുള്ളത്. ഞാൻ അവിടെ ചെന്ന് ആ കാരണം കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നെ എന്നോട് വിളിച്ച് ചോദിക്കുന്ന ഇലക്ട്രിക്കൽ സുഹൃത്തുക്കൾക്ക്, ഇലക്ട്രിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് പലപ്പോഴും എന്നോട് ചിലപ്പോൾ ദേഷ്യം തോന്നാറുണ്ട്. അവർക്ക് എന്താണ് അവർക്കൊരു വിഷമം തോന്നാറുണ്ട്, എന്നെ വിളിച്ചിട്ടൊരു ഗുണമില്ലാതെ പോയല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാവാം. പക്ഷെ ഇതാണ് സത്യത്തിൽ നടക്കുന്നത്, ഇത് തന്നെയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഒരു കംപ്ലൈന്റ് പരിഹരിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ സാഹചര്യം അനുസരിച്ചിട്ടാണ് ആ കംപ്ലൈന്റിനുള്ള കാര്യം എന്താണ് അല്ലെങ്കിൽ കാരണം എന്താണെന്ന് മനസ്സിലാക്കുന്നത് അവിടെ ചെന്നതിന് ശേഷമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ എനിക്കും ഇത് മാത്രമേ പറയാനുള്ളൂ. നമ്മളോട് ഈ സംശയങ്ങൾ ചോദിക്കുന്ന ആൾക്കാർക്ക് നമ്മളോട് ഈ സംശയങ്ങൾ ചോദിക്കുന്ന ആൾക്കാർക്ക് എൻ്റെ ഈ അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കാം. അപ്പം അവരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോസ് മാക്സിമം കാണുക. ഈ വീഡിയോസിലൊക്കെ ഞാൻ ഒരിക്കലും ചെയ്യുന്ന പ്രവൃത്തി ഒരിക്കലും ഞാൻ മറച്ചു വെച്ചിട്ടല്ല ചെയ്യുന്നത്. അവിടുത്തെ കംപ്ലൈന്റ് എന്താണെന്നും അത് എങ്ങനെയാണ് അത് സോൾവ് ചെയ്യുന്നതെന്നും അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോസും ചെയ്യുന്നത്. സാധാരണ ഈ ഇലക്ട്രിക്കൽ വീഡിയോസ് ചെയ്യുന്ന ആരും ആ ഒരു കാരണങ്ങളോ ഒന്നും അങ്ങോട്ട് റിവീൽ ചെയ്യാറില്ല. അവിടുത്തെ നടക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തായിരുന്നു കംപ്ലൈന്റിന്റെ റീസൺ എന്നുള്ളതൊന്നും ആരും റിവീൽ ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് അങ്ങനല്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അത് ഞാൻ പബ്ലിക്കായിട്ട് തന്നെ പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുക, യൂട്യൂബ് വീഡിയോസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനകത്തുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് കാണുക കേട്ടോ. നല്ല വളരെ പ്രയോജനപ്പെടുന്ന രീതിയിൽ തന്നെയായിരിക്കും ചെയ്യുന്നത്. നിങ്ങളിൽ ഒരാളായിട്ട് നിന്ന് തന്നെയാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. അല്ലാതെ വലിയൊരു സംഭവമാണെന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ മറ്റാർക്കും കഴിയാത്ത കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നതെന്നോ അങ്ങനെയുള്ള രീതിയിലൊന്നും അല്ല ചെയ്യുന്നത്, നമ്മളിൽ ഒരാളായിട്ട്. ഓക്കെ, അപ്പൊ ഏകദേശം നമ്മൾ Kollam എത്തി കഴിഞ്ഞോ. Kollam എത്തി. ഇനി നമുക്ക് കുറെ വരുന്നത് സി ക്ലാസ് കോൺട്രാക്ട് ലൈസൻസ് എങ്ങനെ എടുക്കാം എന്ന് പറഞ്ഞു തരാമോ? സി ക്ലാസ് കോൺട്രാക്ട് ലൈസൻസ് എടുക്കാനായിട്ട് നമുക്ക് ആദ്യം വയർമാൻ പെർമിറ്റ് ഉണ്ടായിരിക്കണം. വയർമാൻ പെർമിറ്റ് നമ്മൾ I T I പാസ്സായിട്ടാണെങ്കിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസും, അതല്ല നമ്മൾ വയർമാൻ എക്സാം എഴുതി പാസ്സായ അപ്രന്റീസ് ആയിട്ടൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് വയർമാൻ എക്സാം എഴുതി പാസ്സായാണെങ്കിൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും വേണം. അതിനുശേഷം നമുക്ക് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ്, നിങ്ങളുടെ ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നമുക്ക് സി ക്ലാസ് കോൺട്രാക്ട് ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ സി ക്ലാസ് അത് ഇന്റർവ്യൂ ആയിരിക്കും. ഏഹ് അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാം, ഫീൽഡുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുന്നത്. അതിന് കുറച്ച് ടൂൾസ് കാര്യങ്ങൾ വേണം. അതായത് എന്താണ് നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന കുറച്ച് ടൂൾസ് വേണം. പിന്നെ അതുപോലെ തന്നെ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ഇന്റർവ്യൂ ആയിരിക്കും നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വയർമാൻ പെർമിറ്റ് എടുക്കാനൊക്കെ, വയർമാൻ പെർമിറ്റിനോ അല്ലെങ്കിൽ സി ക്ലാസ് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ബി എസ് ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിന്റെ ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെന്റ് ക്ലാസ്സുകളുണ്ട് കേട്ടോ. വളരെ പ്രയോജനമുള്ള മൂന്ന് മാസത്തെ ക്ലാസ് ആണ്. ആയിരം രൂപ മാത്രമേ ഫീസും വരുന്നുള്ളൂ കേട്ടോ. ഓൺലൈനിൽ നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഏത് സമയത്തും പഠിക്കാം. രാത്രിയോ പകലോ വൈകുന്നേരങ്ങളിലോ ജോലി കഴിഞ്ഞിട്ടോ എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ആ രീതിയിൽ നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോകൾ, ഇലക്ട്രിക്കൽ സൊല്യൂഷൻസിന്റെ വീഡിയോകളിൽ നമ്മുടെ നമ്പർ ഉണ്ട്, contact number nine six four double five four double zero seven five എന്ന നമ്പർ ഉണ്ട്. ആ നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി, ക്ലാസ്സിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചാൽ മതിയാവും കേട്ടോ. Okay, Sherif K M hi. പുതിയ വർക്ക് ചെയ്യുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? പുതിയ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ആദ്യം വേണ്ടത്, ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് നമുക്ക് നമ്മുടെ ഓണർ അല്ലെങ്കിൽ ബിൽഡിംഗ് ഓണർ. ഇപ്പോൾ പുതിയ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന ഹൗസ് വയറിംഗ് ആണല്ലോ. ഹൗസ് വയറിംഗ് ചെയ്യുന്ന സമയത്ത് എന്ത് വേണമെന്നുള്ളത് തീരുമാനിക്കുന്നത് ആദ്യം അവരുടെ നമ്മുടെ ഹൗസ് ഓണറുടെ അഭിപ്രായം അറിയുക. അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത് ഒരു വീട് ചെയ്യുമ്പോൾ. ആദ്യം നമുക്ക് തയ്യാറാക്കുന്ന ഒരു പ്ലാൻ ഉണ്ടാവുമല്ലോ, അതനുസരിച്ചിട്ട് അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത് അതിന് ഇലക്ട്രിക്കലിന്റെ ഒരു ഡ്രോയിങ് ചെയ്യുക നല്ല രീതിയിൽ. അപ്പൊ രണ്ടു പേർക്കൊരു ധാരണയുണ്ട്, എന്താവും ചെയ്യുന്നത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊരു ധാരണ വരും. ആ ധാരണ വന്നതിന് ശേഷം ഒരു ഇലക്ട്രിക്കൽ ഡ്രോയിങ് ചെയ്യിക്കുക. ആ ഡ്രോയിങ്ങിന് അനുവദിച്ച് നിങ്ങൾ ഡി ബി മറ്റു കാര്യങ്ങൾ മെയിൻ സ്വിച്ച് ചെയ്ത് വേണം, അവിടുത്തെ കണക്ട് ലോഡ് എത്ര വരും, അപ്പോൾ അതിന്റെ മെയിൻ സ്വിച്ച് കാര്യങ്ങൾ എത്ര വേണം, എർത്തിങ് എങ്ങനെയായിരിക്കണം, ഡി ബി ഏതായിരിക്കണം, ഡി ബിയിലെ ബ്രേക്കറുകൾ എത്ര ആംബിയർ ആയിരിക്കണം, ഓരോ സർക്യൂട്ട് ഏതൊക്കെ വേണം, ആ സർക്യൂട്ടിന് അനുമതിയായിട്ടുള്ള വയർ ഏതൊക്കെയാണ് സെലക്ട് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ട് വേണം നമ്മളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതാണ് നമ്മൾ ഒരു പുതിയ വർക്ക് തുടങ്ങുമ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളത്. ഓക്കെ, മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടോ? നമുക്ക് ലൈവിൽ ആൾ കുറവാണ് കേട്ടോ, കാരണം ഈ ഒരു ഓഫീസ് ടൈം ഒക്കെ അല്ലേ, വർക്കിന്റെ ടൈം ആയതുകൊണ്ട് കുറവായിരിക്കും. ഇപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റ് ആയി. നമ്മൾ Kollam കഴിഞ്ഞോ, ഏകദേശം എത്താറായി. ഇപ്പൊ നമുക്കിപ്പോ ഈ ലൈവ് ഒന്ന് അവസാനിപ്പിച്ചാലോ? ഓക്കെ ഓക്കെ thank you. നമുക്ക് വീണ്ടും വരാം, സമയം കിട്ടുമ്പോഴൊക്കെ ലൈവിൽ വരാം കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്ത് വെക്കുക, മെസ്സേജ് ചെയ്യുക. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.